നമസ്കാരം. ET Malayalam ത്തിൽ നിങ്ങളോടൊപ്പം നിഖിൽ ഗോപാലകൃഷ്ണനാണ്. നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളെ കുറിച്ചാണ് പറഞ്ഞത്. മ്യൂച്വൽ ഫണ്ടിൽ നമുക്ക് ഒരു മീഡിയം റിസ്കിൽ താല്പര്യമുള്ള ആളുകൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഫണ്ടാണ് ഹൈബ്രിഡ് ഫണ്ട് കാറ്റഗറികൾ എന്ന് പറഞ്ഞാൽ. ഹൈബ്രിഡ് ഫണ്ട് കാറ്റഗറിയിൽ നമുക്ക് പ്രധാനമായിട്ടും കൂടുതൽ പറയുന്നത് ഇക്വിറ്റിയിലും ഡെറ്റിലും കൂടി മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഒരു കാര്യം ഉള്ളത്, ഒന്ന് നമ്മൾ നേരത്തെ കൺസർവേറ്റീവ് ഫണ്ടുകളും ബാലൻസ് ഹൈബ്രിഡ് ഫണ്ടുകളും അല്ലെങ്കിൽ അഗ്രസീവ് ഹൈബ്രിഡ് ഫണ്ടുകളെ കുറിച്ചിട്ട് നമ്മൾ സംസാരിച്ചു. അതുപോലെ തന്നെ ആ കാറ്റഗറിയിൽ തന്നെ വേറൊരു ടൈപ്പ് ഓഫ് ഫണ്ടാണ് ഡൈനാമിക് അലോക്കേഷൻ ഫണ്ടുകൾ എന്ന് പറഞ്ഞാൽ. ഈ ഡൈനാമിക് ഫണ്ടുകളുടെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഫണ്ട് മാനേജർ ഒരു കോൾ എടുക്കുകയാണ്, ഇക്വിറ്റിയിലും ഡെറ്റിലും അലോക്കേഷൻ എങ്ങനെ വേണമെന്ന്. ചില ടൈമിൽ 0 to 100% വരെ ഇക്വിറ്റിയിൽ അലോക്കേഷൻ കൊടുക്കാനും 0 to 100 വരെ ഡെറ്റിൽ അലോക്കേഷൻ കൊടുക്കാനും പറ്റും. ഇപ്പോൾ മാർക്കറ്റ് ഭയങ്കരമായിട്ട് താഴെ പോയി, വളരെ ചീപ്പിൽ നമുക്ക് ഇക്വിറ്റി മാർക്കറ്റ് അവൈലബിൾ ആണെന്നുണ്ടെങ്കിൽ ഇക്വിറ്റി ഫണ്ട് മാനേജർക്ക് ആ ഫണ്ടിലത്തെ ഇക്വിറ്റി അലോക്കേഷൻ 100% വേണമെങ്കിൽ കൊടുക്കാനുള്ള ഒരു റൈറ്റ് അവിടെ ഉണ്ട്. അതേപോലെ തന്നെ ഭയങ്കരമായിട്ട് വാല്യുവേഷനൊക്കെ നിൽക്കുന്ന ടൈമാണ്, ഇനി ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്നുള്ള ടൈമിലാണെന്നുണ്ടെങ്കിൽ 100% ഡെറ്റിൽ നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ഫണ്ട് മാനേജർക്ക് ഫുൾ ആ അലോക്കേഷൻ ഫ്രീഡം കൊടുക്കുകയാണ്. ഇങ്ങനെ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനാണ് നമുക്ക് ഡൈനാമിക് അസറ്റ് അലോക്കേഷനിൽ ഒരു ഫണ്ട് മാനേജർക്കുള്ളത്. ഇത്തരം ഇൻവെസ്റ്റ്മെൻറ്റൊക്കെ ഓരോ സ്ട്രാറ്റജിയാണ്. ഈ സ്ട്രാറ്റജി നമ്മളായിട്ട് മാച്ച് ചെയ്യണമെങ്കിലാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്. പലപ്പോഴും മാർക്കറ്റിനെ ടൈം ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുള്ള ആൾക്കാർക്കൊക്കെ ഒരു പരിധിവരെ ഒരു എക്സ്പേർട്ടിൻ്റെ സഹായത്തോടെ ചെയ്യാനായിട്ട്, ഇതൊരിക്കലും മാർക്കറ്റിനെ ടൈം ചെയ്യാനൊന്നും പറ്റത്തില്ല, ഫണ്ട് മാനേജർ കൃത്യമായിട്ട് ചെയ്യാൻ പറ്റില്ല. എന്നിരുന്നാലും ഒരു പരിധിവരെയും ഒരു ബാലൻസ് അവിടെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ഒരിക്കലും നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫുൾ ഫണ്ട് ഇത്തരം ഫണ്ടുകൾക്ക് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് കൊടുക്കരുത്. ഒരു പെർസെൻറ്റേജ് ഫണ്ട് മാത്രമേ ഇത്തരം സ്ട്രാറ്റജിക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എപ്പോഴും നമ്മൾ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റിൻ്റെ ഒബ്ജക്റ്റീവ് എന്താണ്, നമ്മുടെ ഗോൾ എന്താണ്, നമുക്കതിൽ നിന്ന് ഇൻകം എടുക്കണോ അതോ നമുക്കിതിൻ്റെ വെൽത്ത് ക്രിയേറ്റ് ചെയ്യണോ, ഇതെല്ലാനും കൃത്യമായിട്ട് മനസ്സിലാക്കി, അല്ലാന്നുണ്ടെങ്കിൽ ഒരു മ്യൂച്വൽ ഫണ്ട് ഡിസ്ട്രിബ്യൂട്ടറുടെ സഹായത്തോടെ ഇത് മനസ്സിലാക്കിയിട്ട് വേണം നമ്മൾ ഇത്തരം ഫണ്ടുകളിൽ എത്രമാത്രം പേഴ്സൻറ്റേജ് ഓഫ് അലോക്കേഷൻ നമുക്ക് കൊടുക്കണം എന്ന് തീരുമാനിക്കാനായിട്ട്. ഇത് ഈ ഒരു കാറ്റഗറിയിൽ വേറൊരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു ടൈപ്പ് ഓഫ് സ്കീമുകളാണ് മൾട്ടി അസറ്റ് അലോക്കേഷൻ എന്ന് പറഞ്ഞാൽ. നമ്മൾ ഹൈബ്രിഡ് ഫണ്ടുകളിൽ നമ്മൾ അലോക്കേറ്റ് ചെയ്യുന്ന സമയത്ത് ഇക്വിറ്റിക്കും ഡെറ്റിനും പ്രാധാന്യം കൊടുത്തിട്ടാണ് എത്രമാത്രം ഇക്വിറ്റിയിൽ ഇൻവെസ്റ്റ് ചെയ്യണം, എത്രമാത്രം ഡെറ്റിൽ ഇൻവെസ്റ്റ് ചെയ്യണം എന്നുള്ള ഒരു പ്രാധാന്യം കൊടുത്തിട്ടാണ് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യണത്. ഇതുപോലെ തന്നെ കുറച്ചും കൂടിയും ഒരു ഇന്നോവേറ്റീവായിട്ട് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഉള്ളൊരു ഗുണമെന്ന് വെച്ചാൽ 3 ഡിഫറെൻറ്റ് അസറ്റ്സിനെ എങ്കിലും മിനിമം ഉൾപ്പെടുത്തിയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു സ്ട്രാറ്റജിയാണ് മൾട്ടി അസറ്റ് സ്ട്രാറ്റജികൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഗോൾഡ് ഉണ്ടാവാം, അതേമാതിരി ഡെറ്റ് ഉണ്ടാവാം, ഇക്വിറ്റി ഉണ്ടാവാം, അതുപോലെ തന്നെ ഇൻ്റർനാഷണൽ ഫണ്ടുകളുണ്ടാവാം. അപ്പോൾ ഇങ്ങനെ ഈവൻ സിൽവറും ക്രൂഡിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഫണ്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് അസറ്റ് മാനേജർ തീരുമാനിക്കണം, അല്ലെങ്കിൽ ഫണ്ട് മാനേജർ തീരുമാനിക്കണം എത്ര അലോക്കേഷൻ ഡെറ്റിന് കൊടുക്കണം, എത്ര അലോക്കേഷൻ ഇക്വിറ്റിക്ക് കൊടുക്കണം, എത്ര അലോക്കേഷൻ ഗോൾഡിന് കൊടുക്കണം, എത്ര അലോക്കേഷൻ ഇൻ്റർനാഷണൽ ഫണ്ടുകൾ കൊടുക്കണം, ഇത് ഫണ്ട് മാനേജർ തീരുമാനിക്കും. ചില ഫണ്ടുകളിലൊക്കെ ഇൻ്റർനാഷണൽ ഫണ്ട് ഉണ്ടാവുള്ളൂ, ചില ഫണ്ടിൽ ഇൻ്റർനാഷണൽ ഫണ്ടുകൾ ഉണ്ടാവില്ല. അപ്പോൾ അതൊക്കെ ഫണ്ട് മാനേജറുടെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്ട്രാറ്റജിയാണ് തീരുമാനിക്കുന്നത് ഏത് ഫണ്ടിൽ കൊടുക്കണം എന്നുള്ളത്. ഇത്തരം ഫണ്ടുകളും നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റിയ കാര്യമാണ്. ഇപ്പോൾ എസ്പെഷ്യലി ചില ഇൻവെസ്റ്റേഴ്സൊക്കെ ഇനീഷ്യൽ ടൈമിൽ ഇൻവെസ്റ്റ് ചെയ്യാൻ ആൾക്ക് 5000 രൂപ മാത്രം ഇൻവെസ്റ്റ് ചെയ്യണം, എന്നാൽ ഇക്വിറ്റി മാർക്ക് എല്ലാ അഡ്വാൻറ്റേജ് എടുക്കണം, യാതൊരുവിധ ക്ലൂ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ എല്ലാത്തിനും കൂടി ഗോൾഡും സിൽവറും ഇക്വിറ്റിയും ഡെറ്റും എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഇൻവെസ്റ്റ് ചെയ്യണ ഒരു അസറ്റാണ് ശരിക്കും മൾട്ടി അസറ്റ് എന്ന് പറയുന്നത്. ഇതും ഇനീഷ്യൽ ആൾക്കാർക്ക് ലോങ് ടൈമിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യാൻ വരുന്ന സമയത്ത് ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ്. കാരണം എല്ലാ അസറ്റിലും ഫണ്ട് മാനേജർ നമുക്ക് വേണ്ടിയിട്ട് അലോക്കേഷൻ നടത്തുകയാണല്ലോ. അപ്പോൾ ഇതൊരു നല്ലൊരു കാറ്റഗറിയാണ് ഇനീഷ്യൽ സ്റ്റേജിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക്. ഈവൻ നമുക്ക് കുട്ടികൾക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനായിട്ട് SIP ആയിട്ട് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ഇത് ഇൻവെസ്റ്റ് ചെയ്യാവുന്ന ഒരു കാര്യം. ഇതൊക്കെ ഒരു സജഷൻ മാത്രമാണ്. ഇത് ഓരോരുത്തരുടെയും ഇൻവെസ്റ്റ്മെൻറ്റ് ഒബ്ജക്റ്റീവായിട്ട് വേണം നമ്മൾ ലിങ്ക് ചെയ്തിട്ട് അതിൽ വേണോ എന്ന് തീരുമാനിക്കാനായിട്ട്. അപ്പോൾ ഹൈബ്രിഡ് ഫണ്ട് സ്പേസിൽ നമുക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രണ്ട് കാര്യങ്ങളാണ് ഈ പറഞ്ഞ ഡൈനാമിക് അസറ്റ് അലോക്കേഷനും മൾട്ടി അസറ്റ് അലോക്കേഷനും നമുക്ക് കൊടുക്കുന്നത്. അപ്പോൾ ഓരോരുത്തരുടെ ഇൻവെസ്റ്റ്മെൻറ്റ് അലോക്കേഷൻ അനുസരിച്ചിട്ട് എത്ര പെർസെൻറ്റേജ് ഓഫ് അലോക്കേഷൻ നിങ്ങളുടെ ഫണ്ടിൽ ഇത്തരം ഫണ്ടുകൾക്ക് കൊടുക്കണം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് ഒരു അലോക്കേഷൻ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഇൻവെസ്റ്റ്മെൻറ്റ് എക്സ്പീരിയൻസ് നല്ലതായിരിക്കും. നമുക്ക് അടുത്ത ടോപ്പിക്കായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം. Thank you so much.